ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നതും ഒരു സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അലോവേരയും നീമും ചേർന്നുള്ള സോപ്പാണ് കേട്ടോ. ആദ്യം തന്നെ അലോവേരയുടെ പച്ച കളറെല്ലാം മാറ്റി നമ്മൾ പൾപ്പ് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നീമും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് അരിച്ചെടുത്ത ജ്യൂസാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ഗ്ലിസറിന്റെ സോപ്പ് ബേസാണ് കേട്ടോ. ഇത് ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലിസറിൻ ബേസ് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്തിട്ട് വരാം. നമ്മുടെ സോപ്പ് ബേസ് എല്ലാം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ മെൽറ്റായ സോപ്പ് ബേസിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്യണം കേട്ടോ. എന്നും പറയണ പോലെ തന്നെ ഫ്രഷ് ജ്യൂസ് ആയത് കാരണം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇവിയോണിന്റെ ക്യാപ്സ്യൂളും മെഡിമിക്സിന്റെ സ്മെല്ലാണ് കേട്ടോ ഞാനിത് ചേർക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്മെല്ല് ഇത് തന്നെയാണ്. ഗ്യാസിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്മെല്ല് ചേർക്കുന്നത്. സ്മെല്ല് കൂടി ചേർത്ത് നന്നായിട്ട് പതിയെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതെല്ലാം മോൾഡിലേക്ക് പതിയെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ വരുന്നുണ്ട് കേട്ടോ, അടുത്ത് തന്നെ ഉണ്ടാവും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഗീവ് അവേയിൽ കമൻറ്റിലൂടെയാണ് കേട്ടോ നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. എന്റെ മുഖത്തെ ഏറ്റവും കൂടുതൽ കുരു വന്ന പാടും കുരുകളെല്ലാം പോവാൻ സഹായിച്ച ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട സോപ്പ് കൂടിയാണ് കേട്ടോ ഇത്. ആരുടെ റിസൾട്ടിനേക്കാളും എന്റെ മുഖത്ത് വന്ന റിസൾട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലിയ വിലപ്പെട്ടത്. ഇതാണ് നമ്മുടെ സോപ്പിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിലായി പോകുന്ന സോപ്പും ഇത് തന്നെയാണ് കേട്ടോ. അതിലെനിക്ക് കൂടുതൽ സന്തോഷമുണ്ട്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.